വേണ്ട.
ഹൈപ്പറല്ല.
വേണ്ട, എനിക്ക് പ്രഷർ വരുന്നുണ്ട് കേട്ടോ.
No, no, no.
വേണ്ട.
ഹൈപ്പറല്ല.
വേണ്ട, എനിക്ക് പ്രഷർ വരുന്നുണ്ട് കേട്ടോ.
adhilanoora. അപ്പോൾ മലയാള bigboss ചരിത്രത്തിലെ ഏറ്റവും ആദ്യത്തെ ലെസ്ബിയൻ കപ്പിളാണ് നമ്മുടെ നൂറ അല്ലെങ്കിൽ ആദില എന്ന് പറയുന്ന ഈ രണ്ട് മത്സരാർത്ഥികൾ. വളരെ നല്ല രീതിയിൽ അവർ ഗെയിം കളിച്ചൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഈ bigboss തുടങ്ങിയതിന് ശേഷം ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡായിട്ട് എനിക്ക് തോന്നിയത് ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞു പോയ ഗെയിമുകളാണ്. കാരണം അതിൽ ഏറ്റവും നന്നായിട്ട് മൈൻഡ് ഗെയിം കളിച്ച രണ്ടേ രണ്ട് വ്യക്തികൾ എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ അനീഷും അതുപോലെ തന്നെ രണ്ടാമത്തത് നമ്മുടെ shanavas ഉമാണ്. shanavas ഈ bigboss സീസൺ തുടങ്ങിയ തുടക്കത്തിലെല്ലാം വളരെ നോർമലായിട്ടാണ് കളിച്ചതെങ്കിലും ഇപ്പോൾ വളരെ അടിപൊളിയായിട്ട് നല്ല രീതിയിലാണ് ഗെയിമുകളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ ഈ adhilanoora വിഷയത്തിൽ അനീഷ് ഇതിൻ്റെ മുന്നേ ആദിലയും നൂറയുമായി ഉപദേശിച്ച് ആ ഉടക്കിയ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ആദില നൂറയെ ഇരുത്തിക്കൊണ്ട് നമ്മുടെ shanavas ഒരു ചർച്ച നടത്തി. അതാണ് ഇപ്പോൾ എല്ലായിടത്തിലും വൈറൽ എന്ന് പറയുന്നത്. കാരണം വളരെ മൈൻഡ് ഗെയിമിൽ വളരെ കണ്ണിങ്ങായ രീതിയിലാണ് shanavas ഈ മത്സരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ആദില നൂറയെ ഇരുത്തിക്കൊണ്ടിട്ട് shanavas അദ്ദേഹത്തിൻ്റെ എല്ലാ കഥകളും ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു ഏട്ടൻ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു സഹോദരൻ എന്ന നിലയ്ക്ക് ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഏകദേശം എനിക്ക് ഇപ്പോൾ 45 വയസ്സ് പ്രായമുണ്ട്. എനിക്ക് ഏകദേശം ഡിഗ്രിയിൽ പഠിക്കുന്ന ഒരു മകനും ഉണ്ട്. ആ മകൻ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 4 അല്ലെങ്കിൽ ഒരു 5 വർഷമെടുത്ത് ആ പഠനമെല്ലാം പൂർത്തിയാക്കി അതൊരു ജോലിയുമായി വന്നു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു തൂണും അതുപോലെ തന്നെ ഒരു തണലും എല്ലാം ഏകാൻ വേണ്ടിയിട്ട് എൻ്റെ മകന് സാധിക്കുമെന്നാണ് ആദില നൂറയോട് നമ്മുടെ shanavas പറഞ്ഞു കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു സമയത്തെങ്കിലും എനിക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടി കഴിയും. ഇനി അങ്ങനെ ഇല്ല, ഞാൻ കല്യാണമൊന്നും കഴിച്ച് എനിക്ക് മക്കളൊന്നും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ സമയത്തും ഞാൻ കിടന്ന് പെടാപ്പാട് പെടേണ്ടി വരുമെന്നാണ് shanavas ഈ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നത്. shanavas പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. shanavas പറയുകയാണ്, ഇതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ചെറുപ്പമാണ്, നിങ്ങൾക്ക് ഇപ്പോൾ 23 24 വയസ്സൊക്കെ ആയിട്ടുള്ളൂ. പക്ഷേ ഈ പ്രായം അങ്ങനെ തന്നെ നിൽക്കുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ തന്നെ എന്നെ പോലെ തന്നെ 40 45 വയസ്സൊക്കെ ആവുന്ന സമയത്ത് നിങ്ങൾക്കും ഒരു താങ്ങും തണലും എല്ലാം വേണ്ടേ എന്ന് shanavas മൈൻഡ് ഗെയിമിലൂടെ ഈ ആദില നൂറ കപ്പിൾസിനോട് ചോദിക്കുകയാണ്. ആ സമയത്ത് ആദില എടുത്തടിക്ക് ഉത്തരം പറയുകയാണ്, ഞങ്ങളൊരു കുട്ടിയെ ദത്തെടുക്കാനാണ് പ്ലാൻ എന്നാണ്. പക്ഷേ അത് ആണോ നമ്മുടെ shanavas ഉദ്ദേശിച്ചത്? shanavas ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന കോലത്തിലാണ് അത് പറഞ്ഞു വെക്കുന്നത്. പിന്നെ ബാക്കിയുള്ള സംസാരങ്ങളെല്ലാം bigboss നമ്മളെ കാണിച്ചിട്ടുമില്ല. പക്ഷേ shanavas ഉദ്ദേശിച്ചത് അങ്ങനെയല്ല. നിങ്ങൾക്ക് വെറും ഒരു കുട്ടിയുടെ കാര്യം മാത്രമല്ല shanavas ഉദ്ദേശിച്ചത്, നിങ്ങൾക്കൊരു ആണിൻ്റെ തുണക്കൂടി വേണ്ടേ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ adhilanoora പറയുന്നത് തീർച്ചയായിട്ടും ഞങ്ങളൊരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്തുകൊണ്ട് ദത്തെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ പ്ലാൻ എന്ന രീതിയിലാണ് സംസാരിച്ച് വെക്കുന്നത്. പക്ഷേ ആ കുട്ടികൾക്ക് ഇപ്പോൾ വീട്ടുകാരെക്കുറിച്ചും അതുപോലെ തന്നെ വീടിനെക്കുറിച്ചും മാതാപിതാക്കളെക്കുറിച്ചും ഈ bigboss എത്തിയതിന് ശേഷം ഇപ്പോൾ വളരെ ആരോഗ്യകരമായ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പറയുമ്പോൾ മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട് ആ കുട്ടികൾക്ക് ഒരിക്കലും ഒരു പുരുഷനോട് ഒരിക്കലും താല്പര്യം തോന്നുകയില്ല എന്നും ഈ ഗർഭസ്ഥ അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഹോർമോണിൽ ഉണ്ടാകുന്ന വ്യതിയാനം കൊണ്ടാണ് ഈ കുട്ടികൾ ഈ ലെസ്ബിയൻ്റെ ഈ ചൊയയിലേക്ക് മാറുന്നത് എന്നുള്ളതാണ്. അത് അവരുടെ പ്രസവം കൊണ്ട് തന്നെ അവർ അങ്ങനെ ആയി മാറുകയാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു കുറ്റം കൊണ്ട് അല്ല എന്നുള്ള രീതിയിലാണ് സമൂഹ മാധ്യമങ്ങൾ ഒരു ചർച്ച. പക്ഷേ അങ്ങനെയാണെങ്കിലും ഈ രണ്ട് കൂട്ടരിൽ ഒരാൾ മാത്രമാണ് അത്തരക്കാർ എന്നും രണ്ടാമത്തെ ആൾ തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരാളല്ല എന്ന രീതിയിലുള്ള ചർച്ചകളും സമൂഹത്തിൽ ഒരുപാട് നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിലൂടെ എല്ലാം തന്നെ ആദില വളരെ റോങ്ങായ രീതിയിലാണ് പ്രതികരിക്കുന്നത്. പക്ഷേ നൂറ വളരെ ചിന്തിച്ച് വളരെ സാവകാശമാണ് ഇത്തരം കാര്യങ്ങളോടെല്ലാം മറുപടി പറയുന്നത് എന്നുള്ളതാണ്. വീട്ടുകാരെ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് നൂറ ഇതിൻ്റെ മുന്നേ തന്നെ നമ്മുടെ അനീഷിനോട് പറഞ്ഞിരുന്നു. അനീഷ് ഇതിന് മുന്നേ നല്ലൊരു ഗെയിം കളിച്ച ഒരാളാണ്. നമ്മുടെ ബിഗ് ബോസിൻ്റെ ക്യാമറ നോക്കിക്കൊണ്ട് ആദില നൂറയുടെ വീട്ടുകാരെ കൊണ്ട് ഇരുത്തി എന്തുകൊണ്ടൊരു ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിൽ എത്തിക്കൂടാ എന്ന് അനീഷ് ചോദിച്ചിരുന്നു. ആ ഒരു സമയത്തായിരുന്നു ആദില പറഞ്ഞത്, എനിക്ക് ഒരിക്കലും എൻ്റെ വാപ്പയെ അംഗീകരിക്കാൻ വേണ്ടി പറ്റുകയില്ല, പക്ഷേ എൻ്റെ ഉമ്മയെയും അതുപോലെ തന്നെ സഹോദരങ്ങളെയും എനിക്കിഷ്ടമാണ്, അവരോട് സംസാരിക്കാനൊക്കെ താല്പര്യമുണ്ട് എന്ന് ആദിലയും കൂടി പറഞ്ഞിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് നമ്മുടെ ലാലേട്ടൻ അല്ലെങ്കിൽ bigboss ടീമിന് അത് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ലാലേട്ടൻ അതിൽ ഇടപെട്ട് അനീഷിനെ താക്കീത് ചെയ്യുന്നതും നമ്മൾ കണ്ടതാണ്. നിങ്ങൾ ഒരു ഭാര്യയുമായിട്ട് കല്യാണം ഡിവോഴ്സ് ആയ ഒരു വ്യക്തിയാണ്, പക്ഷേ നിങ്ങളെ ഇടയിലേക്ക് ഒരു മധ്യസ്ഥനായിട്ട് ഒരാൾ വന്നുകൊണ്ട് തീർച്ചയായിട്ടും രണ്ടാമതും ഒന്നു ചേരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് അംഗീകരിക്കാൻ പറ്റുമോ എന്നാണ് ലാലേട്ടൻ അനീഷിനോട് ചോദിച്ചത്. തീർച്ചയായിട്ടും അത് രണ്ടും രണ്ട് കോലത്തിലുള്ള സംഭവങ്ങളാണ്. പക്ഷേ എന്തോ അറിയില്ല, ലാലേട്ടൻ അങ്ങനെ ചോദിച്ചു അനീഷിനോട്, അത് അവിടെ വെച്ച് നിർത്താൻ വേണ്ടി ആവശ്യപ്പെടുകയായിരുന്നു. അതിനുശേഷം അനീഷ് അതിനെ കൂടുതലായിട്ട് മെനക്കേട്ടിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ആദില നൂറ കപ്പിൾസിൻ്റെ ഇടയിൽ bigboss വന്നതിന് ശേഷം ഒരുപാട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അതിൽ നമ്മുടെ ആദില നൂറയോട് പറഞ്ഞിരുന്നു, നീ എനിക്ക് ഒരുപാട് സ്ട്രെസ്സ് തരുന്നുണ്ട് എന്നും അതിനുശേഷം നീ ആണുങ്ങളോട് കൂടുതൽ ഇടപഴകുന്നുണ്ട്, ഒരുപാട് സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നൂറ പറയുന്നുണ്ട്, നീ ബിഗ് ബോസിന് പുറത്തുള്ള ആദിലയല്ല എന്നും, അപ്പോൾ ചിരിക്കുന്നു കളിക്കുന്നു കോമഡി പറയുന്നു അതൊന്നും ബിഗ് ബോസിൻ്റെ അകത്ത് നിനക്ക് കാണുന്നില്ല എന്ന് പറയുമ്പോൾ ആദില പറയുന്നുണ്ട്, അതേ കോമഡി പറയുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കോമഡി പറഞ്ഞ് ചിരിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് കരയുന്നതും പൊട്ടിക്കരയുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ബിഗ് ബോസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് ഈ ആദില നൂറ എന്ന് പറയുന്ന ഈ ലെസ്ബിയൻ കപ്പിൾസിന് ഇപ്പോൾ തീർച്ചയായിട്ടും കുടുംബക്കാരോടും അതുപോലെ തന്നെ ഫ്രണ്ട്സിനോടും സമൂഹത്തോടും എല്ലാം ഒരു അറ്റാച്ചിങ് മൂമെൻറ്റ് അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് ഇപ്പോൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലാതെ വീട്ടുകാരെന്ന് കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കര അലർജി ആയിരുന്നു, അതെല്ലാം ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അനുമോളും ഇവരോട് കുടുംബക്കാരെയെല്ലാം പറ്റി വളരെ സൗമ്യമായ രീതിയിൽ ചോദിച്ച് മനസ്സിലാക്കി കൊടുത്തിരുന്നു. തീർച്ചയായിട്ടും ഇവർ തമ്മിൽ ചെറിയ ഒരു അഭിപ്രായ വ്യത്യാസം ഇപ്പോൾ ഉടലെടുത്തിരിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷനായിട്ട് പറയാനുള്ളത്. അതിൽ കൂടുതൽ എരുതിയിൽ എണ്ണ വെക്കുക എന്ന പോലെ നമ്മുടെ shanavas ഈ ഒരു ചർച്ചയ്ക്ക് തിരികൊളുത്തിക്കൊണ്ട് ഭാവിയിലേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു തുണ അല്ലെങ്കിൽ ഒരു സഹായം, ഒരു ആൺതുണ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടേ എന്ന രീതിയിലേക്ക് ചർച്ചകൾ ഇപ്പോൾ എത്തിച്ചു വെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് ബിഗ് ബോസിനെ സംബന്ധിച്ച് ഏറ്റവും അവസാന ന്യൂസായിട്ട് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. തീർച്ചയായിട്ടും അവരുടെ ബാക്കി കാര്യങ്ങൾ വീണ്ടും വരും എപ്പിസോഡിൽ നമുക്ക് പുറത്തേക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. അവിടെ വെച്ച് bigboss കൂടുതൽ കാര്യങ്ങൾ നമ്മോട് പറഞ്ഞില്ല. അതുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.